Pookkottumpadam A U P S സ്കൂളാണ്. ഇവിടെ ഏകദേശം അഞ്ച് ബൂത്തുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സമയമായി കഴിഞ്ഞിരിക്കുന്നത് അവസാന വോട്ടറായിരിക്കും ഒരുപക്ഷെ ഇവർ. ഇവരെ അടക്കം എത്തിച്ച് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള തത്രപ്പാടിലും ശ്രമത്തിലുമൊക്കെയാണ് പ്രവർത്തകരും നേതാക്കളും ഒക്കെ തന്നെ. വൈകിപ്പോയോ വൈകിപ്പോയോ?
അയ്യോ, ഇതിലൊന്നും വരരുത്.
എന്തായാലും ഇതാണ്, എത്രയും വേഗം സമയം തീരാൻ പോകുന്നു. ആറ് മണിയാവുമ്പോഴത്തേക്കും സമയം തീരും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അവരവരുടേതായിട്ടുള്ള വോട്ടുകൾ എത്രയും വേഗം ചെയ്യിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവരെ അടക്കം എവരെ അടക്കം വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഈ മുന്നണി പ്രവർത്തകരും ഒക്കെ തന്നെ ചെയ്യുന്നത്. എന്തായാലും ഏറ്റവും വലിയ പോളിംഗിലേക്ക്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ എഴുപത്തിയഞ്ച് ശതമാനമായിരുന്നു പോളിംഗ്, അതിലേക്കൊക്കെ ഒരു പക്ഷേ അടുക്കുന്ന തലത്തിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പോളിംഗ് പോകുന്നു എന്നത് പറഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും തിരക്കൊന്നും എവിടെയും കാണാൻ കഴിയുന്നില്ല. പക്ഷേ നമ്മൾ ഓരോ ബൂത്തിൽ ചെന്ന് അന്വേഷിക്കുമ്പോഴും എഴുപത്തി അഞ്ചും എഴുപത്തിയാറും എഴുപത്തിയെട്ടും ഒക്കെ പോളിംഗ് പെർസെൻറ്റേജ് ഉണ്ട്. അതിൻ്റെ അർത്ഥം വളരെ വ്യക്തവുമാണ്. അതായത് ഒന്ന്, രാവിലെ തന്നെ എത്തി പലരും വോട്ട് രേഖപ്പെടുത്തുന്നു. രാവിലെ തന്നെ സമ്മതിദാന അവകാശം വിനിയോഗിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇനിയും ആരെങ്കിലും വോട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവരെ അടക്കം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഓരോരുത്തരും തന്നെ നടത്തുന്നുണ്ട്. അങ്ങനെയാണിപ്പോൾ ആറു മണിയാകാൻ ഇനി കേവലം ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ അവസാന വോട്ടും ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഓരോരുത്തരും നടത്തുന്നത്. അങ്ങനെ ഓരോരുത്തരും എത്തി വോട്ട് ചെയ്ത് പോകുന്ന കാഴ്ചയാണ്. സാധാരണ ഈ സമയം ഗേറ്റ് അടയ്ക്കേണ്ട സമയമാകുന്നു. ആറു മണിക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യും. സാധാരണഗതിയിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് പാലക്കാടാണെങ്കിലും മറ്റു പലയിടങ്ങളിലാണെങ്കിലും കണ്ടിട്ടുള്ളത് ആറു മണിക്ക് ശേഷവും ആളുകളെത്തും. അപ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന ഘട്ടത്തിൽ ചില വാക്തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. ഇനി
ശരി, എസ് രാഗനാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മികച്ച പോളിംഗ് ശതമാനത്തിലേക്ക് നീങ്ങുകയാണ് നിലമ്പൂർ. അഞ്ചു മണിവരെ എഴുപത് ദശാംശം ഏഴ് ആറ് ശതമാനം എന്നുള്ള പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വഴിക്കടവിൽ നിന്ന് ഇംതിയാസ് കരീം കൂടി ചേരുകയാണ്. ഇംതിയാസ്, വഴിക്കടവിൽ തുടക്കത്തിലൊക്കെ പോളിംഗ് ശതമാനം കുറച്ച് മന്ദഗതിയിലായിരുന്നു, പിന്നീട് അത് മെച്ചപ്പെടുന്ന കാഴ്ച നമ്മൾക്ക് കാണാൻ കഴിയുകയാണ്. ആറു മണിവരെയുള്ള സമയം ഫൈനൽ കണക്ക് വരുമ്പോഴത്തേക്കും നിലമ്പൂരിന്റെ പോളിംഗ് ശതമാനം മികച്ചതായിരിക്കുമെന്ന് ഇതിനകം നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. വഴിക്കടവിൽ പോളിംഗ് എങ്ങനെയാണ്?
ആ മധു സജി, അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സൂചിപ്പിച്ചതുപോലെ തന്നെ വഴിക്കടവിലെ വഴിക്കടവിലെ C K M H S S Manimooli സ്കൂളിലാണ്, ബൂത്തിലാണ് ഞാൻ ഇപ്പോഴുള്ളത്. അവിടെ ഇപ്പോൾ അവസാന അഞ്ചു മണി വരെയുള്ള പോളിംഗ് ശതമാനം നോക്കുമ്പോൾ എഴുപത്തി ഒന്ന് ശതമാനം പോളിംഗ് ഇവിടെ മാത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി ചില്ലാനം വോട്ട് വോട്ടർമാരുള്ള മേഖലയാണിത്. അവിടെയാണ് ഇപ്പോൾ എഴുപത്തിയൊന്ന് ശതമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാവിലെയൊക്കെ ഈ പറഞ്ഞ പോലെ മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വൈകിട്ടോടുകൂടി ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആളുകളെല്ലാം എത്തി വോട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഇവിടെ നിന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇപ്പോൾ ഇത് നിങ്ങളിപ്പോ അവസാനമായി വന്ന് വോട്ട് ചെയ്തു അല്ലേ?
ചെയ്തു ചെയ്യണ്ട വിചാരിച്ചാൽ.
എന്താ എന്തോ അസുഖമുണ്ടോ?
ആ, തീരെ വയ്യേനി. പിന്നെ ഓരോ പൗരൻ്റെ അവകാശമല്ലേ ചെയ്യാം.
അതെ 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 അതെ. ആദ്യത്തെ വോട്ടാണോ അത്?
അല്ല അല്ല, രണ്ടാമത്തെ. അന്ന് ആ അന്ന് ലോ ഇതിൽ ചെയ്തിരുന്നു.
രണ്ടാമത്തെ. ആ ഹാ ഹാ
ഇത് പിന്നെ ചെയ്യണ്ട വിചാരിച്ചേനി. പിന്നെ തീരെ വയ്യ, നീച്ചിക്കാൻ പറ്റില്ല ഇനി.
എന്തുകൊണ്ട്? വയ്യാത്ത പനിയായിരുന്നു.
പിന്നെ ചെയ്തില്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ആ,
ഒരിത് ചെയ്താണ്.
ഓക്കെ.
ഓക്കെ, ചെയ്തു.
അപ്പൊ എന്തായാലും വോട്ട് ചെയ്തു. അതാണ് അത് അദ്ദേഹം ഈ പനിയായിട്ട് വീട്ടിലിരിപ്പായിരുന്നു. ആ, ഒട്ടും വയ്യ എന്നാണ് പറയുന്നത്. പക്ഷെ അവസാന നിമിഷം ഒരു മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോഴാണ് ആ, ഇയാൾ, ഈ സംസാരിച്ചയാൾ ഇവിടേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹം മടങ്ങുകയാണ്. മടങ്ങുന്നതിനിടയിലാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. മൊത്തം പോളിംഗ് പെർസെൻറ്റേജ് നോക്കുമ്പോൾ വഴിക്കടവിൽ ഭേദപ്പെട്ട പോളിംഗ് തന്നെയാണ് എല്ലാ ആ, ബൂത്തുകളിലും ആ, ഉള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഞാൻ നേരത്തെ ഈ വനമേഖലയിലെ ബൂത്തുകളുടെ കാര്യം ആ, സൂചിപ്പിച്ചിരുന്നു. ആ, അവിടെയും ആ, ഇപ്പോൾ ആ, ഏ, നെടുങ്കയത്തെ അഞ്ചു മണി വരെയുള്ള കണക്ക്, നെടുങ്കയം ബൂത്തിലെ കണക്കെടുക്കുമ്പോൾ ആ, അവർ പറയുന്നത് കഴിഞ്ഞ തവണ അറുപത്തിരണ്ട്, ക- ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അറുപത്തിരണ്ട് ശതമാനം പോളിംഗ് ആയിരുന്നു അവിടെ രേഖപ്പെടുത്തിയിരുന്നത്. ആ പോളിംഗ് നില മെച്ചപ്പെട്ടു. അറുപത്തിയെട്ട് ശതമാനം പോളിംഗ് നെടുങ്കയം ബൂത്തിൽ ആ, മാത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാനൂറ്റി എഴുപത്തിയൊന്ന് വോട്ടർമാരിൽ മുന്നൂറ്റി എഴുപതിലധികം വോട്ടുകൾ അഞ്ചു മണി വരെയുള്ള സമയത്ത് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ചോലനായ്ക്കർ വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയാണ് അവിടെ വോട്ട് രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ ആ, ഇവിടേക്ക് വരുമ്പോൾ, അതായത് ആ, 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 മ- മറ്റൊരു ആ, ഇരുട്ടുകുത്തി കോളനിയിലേക്ക് വരുമ്പോൾ, വാണിയമ്പുഴ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെയും ആ, ഈ രീതിയിൽ ഇരുന്നൂറ്റി അഞ്ച് വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടാണ് അവിടെ ആകെയുള്ളത്.
അങ്ങനെ
അറുപത്തി അഞ്ച്.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
വോട്ടിംഗ്
The polling അവസാനിക്കുകയാണ്. അഞ്ച് അൻപത്തി ഒൻപത് പിന്നിട്ടിരിക്കുന്നു. പോളിംഗ് ബൂത്തുകളിൽ ഗേറ്റ് അടയ്ക്കാനുള്ള നീക്കത്തിലേക്ക് അവിടുത്തെ ഉദ്യോഗസ്ഥർ പോവുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അവസാന നിമിഷങ്ങളിൽ, മിനിറ്റുകൾ എന്ന് പോലും പറയാൻ കഴിയില്ല, അവസാനിക്കുകയാണ്.
സെക്കൻഡുകളിലേക്ക്.